Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ്ങും സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ മുന്നേ ഒരു ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു 2-3 ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ റിവ്യൂസ് അറിയിക്കണം. അപ്പോൾ ഇതാണ് ആ സ്കേർട്ട്. ഈ സ്കേർട്ടിന് പറ്റിയിട്ടുള്ള സെയിം ക്ലോത്ത് വെച്ചിട്ട് നമ്മളൊരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് ചെയ്തെടുക്കുന്നത് ഒരു 7 ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പാണ്. നമ്മൾ മുന്നേ നമ്മുടെ ചാനലിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒഴിവ് സമയത്തൊക്കെ കണ്ടു നോക്കിയിട്ട് റിവ്യൂസ് അറിയിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ഇത് ലൈനിങ് ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ ഒരു ലൈനിങ് ക്ലോത്ത് ഫോൾഡ് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്യാനൊന്നും നമുക്കങ്ങനെ പറ്റുന്നില്ല. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പിൻ ചെയ്തൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്കിതിനകത്ത് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ടോട്ടൽ ലെങ്ത്ത് നോർമൽ ടോപ്പാണെങ്കിൽ ഒരു 15, 15.5 വേണം. എക്സ്ട്രാ ഒരു 1.5 ഇഞ്ചൊക്കെ സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ 15 എടുത്തിട്ടുള്ളൂ. ക്രോപ്പ് ടോപ്പ് പോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഒരുപാട് ലെങ്ത്ത് കുറയ്ക്കുന്നില്ല, എന്നാലും ഒരു ക്രോപ്പ് ടോപ്പിനെക്കാട്ടി ഒരു ഇച്ചിരി ഇറക്കത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കൈകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി മെഷർമെൻറ്റുകൾ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ഷോൾഡറാണ്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഇവിടെ ഒരു 5 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഷോൾഡർ എത്രയാണ് എടുക്കുന്നത് അത് തന്നെ നമ്മളിവിടെ ആം ഹോൾ എടുക്കുന്നുണ്ട് കേട്ടോ. ആം ഹോള് 5 ഇഞ്ച് തന്നെ സെയിം ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആം ഹോള് അതുപോലെ ചെസ്റ്റ് വേസ്റ്റ് എല്ലാം അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അത്യാവശ്യം ഞാൻ ടാർഗറ്റ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് വന്നിട്ട് 7 ഇഞ്ചാണ്. എക്സ്ട്രാ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ചോ 1 ഇഞ്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് വേസ്റ്റ് ഇതുപോലെ ഒരു 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ആ ഒരു പോയിന്റിൽ നമുക്ക് വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. 6.5 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട്. മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ ഞാനിവിടെ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയൊരു ഷേപ്പ് പോലെയാണ് വരച്ചെടുക്കുന്നത്. ക്രോപ്പ് ടോപ്പ് പോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അളവുകളൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്കൊന്ന് കർവ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആം ഹോൾ നമ്മൾ 5 ഇഞ്ചാണല്ലോ എടുത്തത്. അപ്പോൾ 5 ഇഞ്ചിൻ്റെ ഹാഫ് നിങ്ങൾ എത്രയാണ് എടുക്കണേ അതിൻ്റെ ഹാഫ് ഒന്ന് പോയിന്റ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഞാനിവിടെ 2.75 എടുക്കുന്നത്. നെക്കിൻ്റെ ഇറക്കം ഞാനൊരു 3.5 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. ഈ നെക്കിൻ്റെ വിഡ്ത്തും ഇറക്കമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് എടുക്കണം കേട്ടോ. വണ്ണം കുറവാണെങ്കിൽ നിങ്ങൾ നെക്ക് എപ്പോഴും ഒതുക്കി കട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് വൈഡായി പോയാൽ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. അപ്പം നെക്ക് കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് വണ്ണം കൂടുതലാണെങ്കിൽ നെക്കിൻ്റെ വിഡ്ത്ത് ഒരു കാലിഞ്ച് കൂടുതലെടുക്കുക, ഇറക്കം ഒരു കാലിഞ്ച് കൂടുതലെടുക്കുക. അപ്പോൾ അങ്ങനത്തെ അളവുകളൊക്കെ നമ്മുടെ സ്റ്റാൻഡേർഡ് സൈസിൽ നിന്നൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് വേണം നമ്മുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ അളവിലേക്ക് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലൈനിങ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മെയിൻ ക്ലോത്ത് ഞാൻ സ്കേർട്ട് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ എഡ്ജ് വശങ്ങളൊക്കെ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും അങ്ങനെ കയ്യിലുള്ള കുറച്ച് കട്ട് പീസുകൾ വെച്ചിട്ടാണ് ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്യണേ. ഇതിനായിട്ട് ഞാൻ മെയിൻ ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ആ ഒരു സ്കേർട്ടിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു സ്പേസിൽ നമുക്ക് ഈ ഒരു ലൈനിങ് വെച്ച് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുണി വന്നിട്ടുള്ളത് സ്ട്രൈപ്സ് പോലെയാണ്, കാരണം ലൈൻസ് ആണ് വരുന്നത് മൊത്തത്തിൽ. അപ്പം ഞാൻ അതുപോലെ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് എടുക്കുന്നില്ല, ഒരു സൈഡിലേക്കായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒന്ന് ചെരിച്ച് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിനായിട്ട് ഫ്രണ്ട് പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അളവിൽ തന്നെ ഞാൻ ആ സ്ട്രൈപ്പ് പോലെ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് എനിക്ക് കറക്റ്റ് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്യാനുള്ള ക്ലോത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ട് പീസാക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണേ. നമ്മൾ എന്തായാലും ബാക്കിൽ ഹുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ രണ്ട് പീസാക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എക്സ്ട്രാ പീസുകളൊന്നും വെക്കുന്നില്ല. അതായത് നമ്മൾ ഹുക്ക് തുന്നി പിടിപ്പിക്കാനും അതുപോലെ ഐ തുന്നാനൊക്കെ രണ്ട് പീസ് എക്സ്ട്രാ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അത് ഇതിനകത്ത് ഞാൻ ചെയ്യുന്നില്ല, കാരണം ഈ ഒരു ക്ലോത്തിൽ തന്നെ ഞാൻ എക്സ്ട്രാ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അത് കണ്ടോ, ഈ ഒരു സ്പേസിൽ നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പീസ് അങ്ങനെ നിർത്തിയിട്ട് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്ത്, ഈ ഒരു സ്ലീവ് നമ്മുടെ ചാനലിൽ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നത് ഈ ഒരു സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് പീസുകൾ, ഒരു 4 ഇഞ്ച് വീതിയിൽ കുറച്ചധികം പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രണ്ട് പോർഷൻ എടുക്കുന്നുണ്ട്, അതിൻ്റെ ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ പീസ് നമ്മൾ ക്രോസ് പോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കാരണം തുണി ഇങ്ങനെ വലിഞ്ഞു പോയിക്കൊണ്ടിരിക്കും, ക്രോസ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു ഡിസൈൻ അങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സൈഡ് ചെരിച്ചിട്ട് കട്ട് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, കാരണം തുണി ഇങ്ങനെ വലിഞ്ഞും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്, മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് ആം ഹോളും നെക്കും ഓരോ സ്റ്റിച്ച് വീതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെയിൻ ക്ലോത്ത് ഞാൻ കറക്റ്റ് അളവിലേക്ക് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ക്രോസായി കട്ട് ചെയ്തുകൊണ്ട് അത് വലിഞ്ഞു പോകല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനത് റഫായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഉള്ളിൽ ഇങ്ങനെ കുറച്ച് തുണികൾ നിൽക്കുന്നുണ്ട്, നെക്കിലും ആം ഹോളിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. അപ്പോൾ അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അതായത് ആം ഹോളും നെക്കും ഓരോ സ്റ്റിച്ചും കൂടെ കൊടുക്കാം.
ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഞാൻ ഈ റിസ്ക് എടുത്തത് കേട്ടോ. കാരണം എനിക്കത് കാണുമ്പോൾ ഒരു ഭംഗി തോന്നുന്നില്ല, സ്ട്രൈപ്പായിട്ട് വരുമ്പോൾ ഒരു ഭംഗിയില്ല. അപ്പോൾ അത് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുമ്പോൾ ഇച്ചിരി ഭംഗി തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തപ്പോൾ റഫായിട്ടാണ് കട്ട് ചെയ്തത്. മെയിൻ അളവൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തുണി വലിഞ്ഞ് പോകുമ്പോൾ മെഷർമെൻറ്റിൽ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ തന്നെ മാറ്റിയൊക്കെയാണ് ചെയ്തത്, അത് മറിച്ചിട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് ബാക്ക് പോർഷൻ എടുക്കാം. അപ്പോൾ ഇതിനകത്ത് ലൈനിങ് നമ്മൾ രണ്ട് പീസാക്കിയിട്ടുണ്ടായിരുന്നില്ല. മെയിൻ ക്ലോത്ത് നമ്മൾ രണ്ട് പീസ് സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ലൈനിങ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്ന് ഒരു പീസ് എടുക്കാം. ഒരു പീസ് എടുത്തതിന് ശേഷം അതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് നമുക്ക് ഈ ലൈനിങ് ഇപ്പം ചെയ്ത സെയിം മെത്തേഡിൽ, അതായത് നെക്കും ആം ഹോളും മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ മെയിൻ ക്ലോത്തിൽ കറക്റ്റ് അളവ് കൊടുത്തിട്ടുണ്ട്, കാരണം ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പീസാണ്, ക്രോസ് പീസല്ല. അപ്പോൾ ഇതിൽ നമുക്ക് ആം ഹോളും നെക്കും ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിക്കൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിക്ക് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നല്ല പോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷേപ്പൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മറച്ചിട്ടെടുക്കാം. ഇത് മറിച്ചിട്ടെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ, ഈ ഒരു പീസ് കുറച്ച് നിൽക്കുന്നില്ലേ, ഒരു ഇഞ്ചോളം തുണി നമുക്ക് കുറച്ച് കൂടുതൽ നിൽക്കുന്നുണ്ട് ഓപ്പണിങ് വരുന്ന ഭാഗത്തേക്ക്. അപ്പോൾ ഇതുപോലെ മറച്ചിട്ടെടുക്കുക. അപ്പോൾ മറച്ചെടുക്കുമ്പോൾ കാണാം ആ ഒരു ഇഞ്ച് എന്നുള്ള ക്ലോത്ത് ഇതുപോലെ നമുക്ക് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. ആ ഒരു പീസാണ് നമ്മൾ ഹുക്ക് വെക്കാനായിട്ട് മടക്കി തയ്ക്കേണ്ട പീസ്. അതായത് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്ന ഒരു പീസിന് പകരം വെച്ചതാണ് കേട്ടോ. ഇത് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലിട്ട് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ തുണി കുറവൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ട് പീസുകളൊക്കെയാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്ക് പോർഷൻ രണ്ട് പീസാക്കി സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം ഞാനൊരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കതിൻ്റെ അടുത്ത സൈഡിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം. കാരണം ഇത് ഹുക്ക് വെക്കുന്ന അയ്യ തുന്നുന്ന ഭാഗമാണ്. അപ്പോൾ അയ്യ തുന്നുന്ന ഭാഗത്ത് നമ്മളിപ്പോൾ ഡബിൾ സ്റ്റിച്ചാണ് കൊടുക്കാറ്. അപ്പോൾ രണ്ട് സൈഡിലും ഓരോ സ്റ്റിച്ചായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അടുത്ത പീസ്, അതായത് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലെ പീസാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി റൈറ്റ് സൈഡിലെ പീസാണ് ഈ ഒരു സെയിം മെത്തേഡിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി റിപ്പീറ്റ് കാണിക്കുന്നില്ല കേട്ടോ. ഈ സെയിം മെത്തേഡിൽ തന്നെ നല്ല വശത്ത് ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് ആ ഒരു ഇഞ്ച് നമ്മൾ കൂടുതൽ നിർത്തിയിട്ടില്ല, ആ ഒരു പീസ് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ രണ്ട് പീസായിട്ടുണ്ട് കണ്ടോ. ഇനി ഫ്രണ്ട് പോർഷൻ നമുക്ക് എടുക്കാം. അതിന് ശേഷം ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് അതുപോലെ തന്നെ എടുക്കുക. ലൈനിങ് നമ്മുടെ ഫേസിലേക്കാക്കി വെക്കുക. അതിനുശേഷം ബാക്കിൽ ആ രണ്ട് പീസും കൂടെ ഇതുപോലെ മീതേക്ക് ലൈനിങ് പോർഷൻ നമ്മുടെ ഫേസിലേക്ക് വരുന്ന പോലെ വെക്കുക. ഇനി താഴത്തെ ആ മെയിൻ ക്ലോത്തിൻ്റെ ലൈനിങ് ഉയർത്തി കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് കൂടെ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ കയറ്റി കൊടുക്കാം. അടുത്ത കൈ വെച്ചിട്ട് ഇതുപോലെ വലിച്ചെടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഉള്ളിൽ കൂടെ ഒന്ന് വലിച്ചെടുക്കാം. ബാക്ക് പോർഷൻ്റെ ഷോൾഡർ മെയിൻ ക്ലോത്തിൽ ഫ്രണ്ട് പോർഷൻ്റെ മെയിൻ ക്ലോത്തിൻ്റെയും ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിതുപോലെ വലിച്ചെടുക്കാം. ഇനി അതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കണേ. ഇതുപോലെ ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നീറ്റായിട്ടിരിക്കും. നമ്മൾ സ്ലീവ്ലെസ് ഒക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ മതി. സ്ലീവ് വെക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നമ്മൾ പ്ലീറ്റഡ് ആണല്ലോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗം ഫിനിഷിംഗ് ആയി നിൽക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം ഷോൾഡർ. ഇതല്ലാതെ നമുക്ക് ക്രോസ് പീസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത് തുണിയും വേണം, സ്റ്റിച്ചിങ്ങും കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഷോൾഡർ നമ്മൾ നല്ല രീതിക്ക് തന്നെ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ കട്ട് പീസുകൾ ഉണ്ടായിരുന്നല്ലോ, അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ ഇതിൻ്റെ ആം ഹോളും നെക്കൊക്കെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണേ കൊടുക്കാം. അതങ്ങനെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പം നെക്ക് മാത്രം ഒന്ന് ഞാൻ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കോട്ടൺ ക്ലോത്തൊക്കെയാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നെക്കൊന്നും പതിച്ചടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അത് നീറ്റായിട്ട് തന്നെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നീറ്റായിട്ട് നിൽക്കും. അപ്പം ഇതിലങ്ങനെ നിൽക്കുന്നില്ല, കുറച്ച് ഇങ്ങനെ സ്റ്റിഫായിട്ട് ഉയർന്ന് നിൽക്കുന്ന ക്ലോത്താണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആം ഹോളുകളും അതുപോലെ നെക്കും ഫ്രണ്ടും ബാക്കും നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നേരത്തെ കുറേ കട്ട് പീസുകൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ ഒരു കട്ട് പീസിൻ്റെ വീതി ഞാനൊരു 4 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നീളം ഞാൻ പറയുന്നില്ലേ, നിങ്ങൾക്ക് എത്ര തിക്കിന് പ്ലീറ്റ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആം ഹോൾ നിവർത്തി വെച്ചതിന് ശേഷം അതിൻ്റെ ഒരു 3 ഇരട്ടിയോ 2 ഇരട്ടിയോ ക്ലോത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ജോയിൻ്റ് ഇട്ടെടുക്കുന്നുണ്ട്. കുറേ കട്ട് പീസുകളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം ഞാനൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കതിൻ്റെ അരികിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡൊന്ന് ചെറിയൊരു ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ക്ലോത്തൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര തിക്കിന് പ്ലീറ്റ് ഇടണം. ഇനി അധികം തിക്കിന് വേണ്ടാന്ന് വെച്ചാൽ വേണ്ടെങ്കിൽ ചെറുതാക്കി എടുത്താൽ മതി, അളവ് കുറച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തുണി കൂടുതൽ എടുക്കുക. തുണി കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. കുറവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് കുറച്ച് അകത്തി പ്ലീറ്റ് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ അതിൻ്റെ അരികിലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത സൈഡ്, ഇപ്പോൾ നമ്മൾ ഒരു സൈഡല്ലേ സ്റ്റിച്ച് ചെയ്തെടുത്തേ, അപ്പോൾ അടുത്ത സൈഡും ഇതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തെടുക്കാം. അതായത് രണ്ട് പീസാക്കി എടുക്കാം. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ക്ലോത്തും കൂടെ ജോയിൻ്റ് ഇട്ടിട്ട് ഇതുപോലെ അരികിൽ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി എടുക്കാം. രണ്ട് പീസാക്കി എടുത്തതിന് ശേഷം സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ സ്ലീവിൽ നമ്മൾ ആം ഹോളിൻ്റെ സൈഡിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. കണ്ടോ, ഈ ചോക്ക് വെച്ച് വരയ്ക്കുന്ന ഭാഗത്താണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു തുണി നമുക്ക് ആദ്യമേ പ്ലീറ്റ് ഇട്ടിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല, ഞാൻ ഇതിനകത്ത് നേരിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്.
അപ്പോൾ ഇതുപോലെ ഞാൻ പ്ലീറ്റ് ഇട്ടിട്ട് എൻഡ് വരെ ഒന്ന് പ്ലീറ്റ് ഇട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പാവാടയും ടോപ്പും സെയിം ക്ലോത്ത് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പ്ലീറ്റ് ഇട്ടെടുക്കുന്നത്. സ്കേർട്ട് വേറെ മെറ്റീരിയൽ ആണെങ്കിൽ നമ്മൾ സ്കേർട്ടിൻ്റെ ക്ലോത്ത് വെച്ചിട്ടാണ് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് എടുക്കാറ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ പറയും സെയിം ക്ലോത്ത് തന്നെ മതി എന്ന് പറയാറുണ്ട്. അതായത് ടോപ്പിൻ്റെ ക്ലോത്ത് വെച്ച് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ക്ലോത്ത് ആയതുകൊണ്ട് അത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്ത് സെൻറ്ററിൽ ഞാൻ ചെറിയൊരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലേസൊക്കെ നമുക്ക് ഓപ്ഷണലാണ്, അത് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് ചെയ്താലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ലേസ് അത്യാവശ്യം ഭംഗിയുള്ള ലേസാണ്, അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. പിന്നെ നല്ല പോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ലേസാണ്. ചില ലേസുകൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുമല്ലോ, നമുക്ക് ഫ്ലെക്സിബിളായിട്ട് ചെരിക്കാനോ ഒന്ന് വളച്ച് സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത് നല്ല ലേസാണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഏത് നെക്കിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാൻ പറ്റുന്നൊരു ലേസാണ് കേട്ടോ ഇത്. ഇതിനധികം റേറ്റ് ഒന്നും വരുന്നില്ല, ഒരു റോളിന് അത്ര റേറ്റ് വരുന്നില്ല. പിന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രം ചെയ്യാനായിട്ടാണെങ്കിൽ ഒരെണ്ണം മേടിച്ച് വെച്ചാൽ ധാരാളമാണ്. പിന്നെ ഇത് മീറ്ററായിട്ട് മേടിക്കാൻ കിട്ടും. മീറ്ററായിട്ട് മേടിക്കുമ്പോൾ ശരിക്കും നഷ്ടമാണ്, കാരണം റേറ്റ് കുറച്ച് കൂടിപ്പോവും. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ സെൻറ്ററിലായിട്ട് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ആ ഒരു ലൈൻ പോലെ തന്നെ സ്ലീവിൻ്റെ സെൻറ്ററിൽ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യലാണ്. അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യൽ ഭയങ്കര ഒരു ടാസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ക്രോസാണ് കട്ട് ചെയ്തിട്ടുള്ളത് മെയിൻ ക്ലോത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോൾഡ് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഡബിൾ ഫോൾഡ് ഒരുമിച്ച് കൊടുത്തിട്ട് വേണമല്ലോ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, ടോപ്പായതുകൊണ്ട്. അപ്പോൾ അത് ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. എന്നാലും ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു സ്കേർട്ട് ആൻഡ് ടോപ്പ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും കൂടെ നമ്മളിതുപോലെ അടിവശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം സൈഡൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഇതിനകത്ത് നമുക്ക് സ്റ്റിച്ചിങ് വരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പാണ്. സമയമുള്ളപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും റിവ്യൂസ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ കൂടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതുപോലെയാണ് സ്കേർട്ട് വന്നിട്ടുള്ളത്. സ്കേർട്ടിൽ നമ്മളിതുപോലെ കുഞ്ചലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്കേർട്ടിൻ്റെ മാച്ചിങ് ആയിട്ട് ടോപ്പ് ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാറില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എൻ്റെ മോൾക്ക് മുന്നേ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് അവർ പറഞ്ഞത് ഇതന്നെ മതി എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് ആ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പ് സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ ആ ലൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോൾ എനിക്ക് അത്ര ഭംഗി തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം, റിവ്യൂസ് അറിയിക്കണം. പിന്നെ ഇതൊക്കെ അറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. നമ്മളറിയാത്തവർക്കും തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിടുന്നേ ഉള്ളൂ. അപ്പോൾ അത് യൂസ്ഫുള്ളാവുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരാം. അതുവരേക്കും ബൈ.